കേൾക്കുന്നില്ലേ? ബാക്കിലുള്ളവർ കേൾക്കുന്നില്ലേ? ഖന്ദക്ക് ഇങ്ങനെ കുഴിക്കാണ്, കടങ്ങിങ്ങനെ കുഴിക്കാണ്. ചില സഹാബിമാർ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. അവരെന്തിനാ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയത്? വിശപ്പിന്റെ കാഠിന്യം കൊണ്ടാണ്. അവർ അള്ളാഹിന്റെ റസൂൽ നോക്കുമ്പോൾ അവരിങ്ങനെ പാട്ട് പാടും, അവർ പുഞ്ചിരിക്കും. എന്തേ? ഞങ്ങളെ കണ്ടാൽ അള്ളാഹിന്റെ ഹബീബിന് വേദന ഉണ്ടാകാൻ പാടില്ല, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, അത് ഞങ്ങൾക്ക് വേദനിക്കുന്നുണ്ട് എന്ന് ആർക്ക് തോന്നാൻ പാടില്ല, അള്ളാഹിന്റെ ഹബീബിന് തോന്നാൻ പാടില്ല. ഖന്ദഖ് കുഴിക്കുമ്പോഴാണ് ഒരു കല്ല് പ്രത്യക്ഷപ്പെട്ടത്. അത് പൊളിക്കാൻ കഴിയാതെ സഹാബികൾ അടങ്ങാറായ സമയത്താണ് ഇലാ ഹളറത്തി റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അള്ളാഹു റസൂൽ അരികിൽ ചെല്ലാൻ, നബി ഒരു കല്ലുണ്ട് നബിയെ. അള്ളാഹു റസൂൽ അവിടെ നിന്ന് കടന്നു വന്നു. അവിടുത്തെ ആയുധമെടുത്ത് ആഞ്ഞടിച്ചു. അത് പൊട്ടിത്തരിപ്പണമായ ആ സമയത്ത് അവിടുത്തെ കമീസ്, അവിടുത്തെ കുപ്പായമൊന്ന് മുകളിലേക്ക് ഉയർന്നു. രണ്ട് കല്ല് വെച്ച് കെട്ടിയത് കണ്ട് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു ഓടി വീട്ടിലേക്ക് ഓടി ഭാര്യയുടെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, പെണ്ണേ സുഹൈമ, അള്ളാന്റെ റസൂലിന്റെ വയറ്റത്തിൽ രണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട് പെണ്ണേ, അവിടത്തേക്ക് എന്തെങ്കിലും കൊടുക്കണം പെണ്ണേ പറഞ്ഞു. അവിടുത്തെ വയറ്റിൽ രണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തേ ഉള്ളൂ, അല്പം ഗോതമ്പുണ്ടായിരുന്നു, അത് റൊട്ടിയാക്കാനുള്ള തയ്യാറെടുപ്പിലായി. ഒരാടുകുട്ടി ഉണ്ടായിരുന്നു. ജാബിർ തങ്ങൾ ആടിനറുത്ത് മാംസമാക്കി നേരെ അടുപ്പത്ത് വെച്ച് അള്ളാഹു റസൂലിന്റെ അരികിൽ ചെല്ലാം, അള്ളാന്റെ ഹബീബിന്റെ അരികിൽ ചെല്ലാണ്. ശറഫുറ്റ ജാബിർ റളിയല്ലാഹു ചെന്ന് ആരംഭമുത്ത് റസൂലിങ്കൽ സൽക്കാരം റൊട്ടിയും ആട്ട് മാംസവും ആയി വിശുദ്ധ ഹബീബിങ്കൽ. നബിയേ, നിങ്ങളും കുറച്ച് ആളുകൾ വരും നബിയെ, അല്പം ഭക്ഷണമുണ്ട് നബിയെ. അള്ളാഹു റസൂൽ പറഞ്ഞു, യാ ജാബിർ, ഞാൻ വരുന്നത് വരെ മാംസം അടുപ്പത്തുനിന്ന് ഇറക്കുകയോ റൊട്ടി ചുടുകയോ ചെയ്യല്ല ജാബിറേ. ആയിക്കോട്ടെ നബിയേ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ വിളിക്കാൻ തുടങ്ങി, യാ ഖന്ദക്കുകാരേ എല്ലാവരും വരുവീൻ, ജാബിറിന്റെ വീട്ടിൽ സദ്യയുണ്ട്. ജാബിർ ഓടിപ്പോയൊരു പെണ്ണേ, അള്ളാന്റെ റസൂൽ മാത്രല്ല ആയിരക്കണക്കിന് സഹാബികൾ വരുന്നുണ്ട് പെണ്ണേ. അള്ളാന്റെ റസൂൽ കടന്നു വരികയാണ്. അവിടുത്തെ പരിശുദ്ധമാക്കപ്പെട്ട ഉമനീർ ആ ഭക്ഷണത്തിലൊന്ന് കലരുകയാണ്. അങ്ങനെ പറഞ്ഞാ പോരാ, തുപ്പി എന്ന് പറയണം, എന്നാലേ ഈമാൻ പൂർത്തിയാവും. അല്ല നിങ്ങളെ ഇറങ്ങണ്ട. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ കിടന്നു അവിടുത്തെ പരിശുദ്ധമാക്കപ്പെട്ട ഉമനീർ ആ ഭക്ഷണത്തിൽ കലർന്നു. എല്ലാ സഹാബികളും ഭക്ഷണം കഴിക്കുകയാണ്. ആ ഉമ്മ റൊട്ടി ഇങ്ങനെ ചുട്ടു കൊടുക്കുന്നുണ്ട്, മാംസം ഇങ്ങനെ കോരി കൊടുക്കുന്നുണ്ട്. അവസാനത്താളും ഭക്ഷണം കഴിച്ചിട്ടും ആദ്യം എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അങ്ങനെ തന്നെ ബാക്കിയുണ്ടായി എന്നുള്ളതാണ് അത്ഭുതം. ആ സദ്യ കൊടുത്ത, ആ വിശപ്പകറ്റിയ, ആ വേദന മാറ്റിയ ആ ജാബിർ തങ്ങളുടെ വീടുണ്ടായ സ്ഥലമാണ് ഇടത് ഭാഗത്ത് കാണുന്ന ഈ പള്ളി. പക്ഷെ ഗുഹയിലേക്ക് വിട്ടോളി, ഗുഹയിലേക്ക് വിട്ടോളി.
ഇതൊക്കെ റെക്കോർഡില്ലേ?
ഇതാ ഈ വലത് ഭാഗത്ത് കാണുന്ന ചിത്രം കണ്ടെങ്കിൽ
റെക്കോർഡില്ലേ?
ക്ലാസ്.
അല്ല, നിങ്ങൾ അതിലാക്കണില്ലേ?
ആ, വിട്ടോളി, വിട്ടോളി.
ഈ സൈഡിലുണ്ട്.
ഗ്ലാസ്സിലേക്ക് വിട്ടോളി. അല്ല, ഇതിലേക്ക് ഗുഹയിലേക്ക്.
നിങ്ങൾ ആക്കണില്ലേ പറഞ്ഞിട്ട് നിങ്ങളുടെ ബാഗിൽ ഇരുന്നാൽ മതി, എടുത്തോളാം.
ഇതിൽ തങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ ഇവിടെ ഇവിടെ എത്തിയോ? ഗ്ലാസ് ഒന്ന് വിട്ടോ?
എന്താ വെറുതെ ഇരിക്കുക മുന്നിൽ?
ആ, പോട്ടോ. ആ, പോട്ടെ, പോയിക്കോളൂ, പോയിക്കോളൂ. കാരണം അവിടെ പിന്നെ തിരക്കുണ്ടാവുന്നുണ്ട്. അവിടെ എന്തായാലും കിട്ടുമല്ലോ. ഓക്കെ. ആ ചിത്രം കണ്ടോ നിങ്ങൾ? ചുമലുള്ള ശ്രദ്ധിച്ചില്ല?
ആ, എടുത്തോ, എടുത്തോ.
ഞാൻ വരുന്നത് വരെ ആ തിളക്കുന്ന പാത്രം എടുത്ത് മാറ്റരുതേ.
ഒരു മിനിറ്റ്, ഒന്ന് നിർത്തി. കിട്ടിയോ?
ഏതാ ഏതാ മുത്തിന്റെ
ഒരു മിനിറ്റ്.
ആ ചിത്രം കേട്ടോ.
ആ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമിനീരേതാ? ഏതാ മുത്തിന്റെ ഉമിനീർ? ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ സൗർഗുഹയിൽ പ്രവേശിച്ചും സിദ്ദീഖുൽ അക്ബറിൻ മടിയിൽ തല വെച്ച് അന്ത്യപ്രവാചകൻ നിദ്രയെ പ്രാപിച്ച് ചന്ദ്രവദനം കണ്ട് അബൂബക്കർ പുഞ്ചിരി തൂകുന്നുണ്ട്. സൗർഗുഹയിൽ പാമ്പ് കടിയേറ്റപ്പോ അന്നും ഉപയോഗിച്ചത് മുത്തിന്റെ ഉമനീര. ഖൈബർ യുദ്ധത്തിൽ ചെങ്കണ്ണ് ബാധിച്ച അലിയാർ തങ്ങൾക്കും ഉപയോഗിച്ചത് ഇതേ മുത്തിന്റെ ഉമനീര. ഊതിന്റെ രണാങ്കണത്തില് കണ്ണുപോയ ഖതാദ റളിയല്ലാഹുവിനും ഉപയോഗിച്ചത് ഇതേ മുത്തിന്റെ ഉമനീർ തന്നെയാ. ഒരു മല കയറാൻ വേണ്ടി പോവാം. നമുക്ക് കയറാൻ കഴിയുന്നവരൊക്കെ കയറണം. ഇവിടെ നമ്മളെ വണ്ടിക്കാരൊക്കെ വന്നിട്ട് ഗുഹയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഭയങ്കര ഒരു ബസ് വന്നാൽ ഒരു മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഖുർആൻ പ്രശ്നമൊക്കെ ബാധിക്കും. അങ്ങനെ അവരോട് അങ്ങോട്ട് ചെല്ലാൻ പറ്റണ്ടേ? നമുക്ക് ഗുഹ കണ്ടൂടെ?
വേണം വേണം.
തിരക്കുണ്ടല്ലോ.